Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ ടണൽ തകർക്കാനുള്ള സ്ഫോടക ശേഖരം പൊട്ടിത്തെറിച്ച് 6 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. സെൻട്രൽ ഗസയിലെ അൽബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലാണ് സംഭവം. തുരങ്കം തകർക്കുന്നത് നേരിട്ട് കാണിക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യം കൂടെ കൂട്ടിയ മാധ്യമപ്രവർത്തകരുടെ കൺമുന്നിലാണ് ഉഗ്രസ്ഫോടനം നടന്നത്. തുരങ്കം തകർക്കാനായി വിന്യസിച്ച സ്ഫോടക വസ്തുക്കൾ പ്രതീക്ഷിച്ചതിന് അരമണിക്കൂർ മുമ്പ് പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. തിങ്കളാഴ്ചയുണ്ടായ സംഭവത്തിൽ 6 റിസർവ് എഞ്ചിനീയർമാരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സേന പുറത്തുവിട്ട പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹമാസിന്റെ റോക്കറ്റ് നിർമ്മാണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന തുരങ്കം തകർക്കുന്നത് കാണിക്കാൻ ഇസ്രായേൽ അനുകൂല മാധ്യമപ്രവർത്തകരുടെ സംഘത്തെ കൂട്ടിയാണ് സൈന്യം സ്ഥലത്തെത്തിയത്. സംഘം ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കെയാണ് ഉഗ്രസ്ഫോടനം നടന്നത്. ഉടൻ തന്നെ റിപ്പോർട്ടർമാരെ സംഭവ സ്ഥലത്ത് നിന്ന് നീക്കി. വൻ അപകടമുണ്ടായതായി സൈനിക കമാൻഡർമാർ റേഡിയോ വഴി പറയുന്നത് കേട്ടതായും ടൈംസ് ഓഫ് ഇസ്രായേൽ ലേഖകൻ റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനത്തിന് തൊട്ടു മുമ്പുള്ള ചിത്രങ്ങളും അദ്ദേഹം പുറത്തുവിട്ടു. Sergeant first class Gabriel Blum 27, master sergeant Amit Moshe Shahar 25, captain Denis Krokmalov Wexler 32, captain Ron Efrimi 26, master sergeant Roy Avraham Maimon 24, sergeant major Kiya Yasinski 35 എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചിലരുടെ പരിക്ക് ഗുരുതരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗായകനും ഫൗദ എന്ന TV ഷോയിലെ നടനുമായ ഇദാൻ അമേദി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ എയർലിഫ്റ്റ് ചെയ്താണ് ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കുന്നതായും സൈന്യം അറിയിച്ചു. 24 മണിക്കൂറിനിടെ 9 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നെങ്കിലും എങ്ങനെയാണ് സംഭവമെന്ന് വിശദീകരിച്ചിരുന്നില്ല. തുരങ്കം തകർക്കുന്നതിനിടെയാണ് സ്ഫോടനമെന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അതിനിടെ സെൻട്രൽ ഗസയിൽ ഹമാസ് ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. US state secretary Antony ബ്ലിങ്കന്റെ സന്ദർശനത്തിനിടെയാണ് ഇസ്രായേൽ സൈന്യത്തിന് വൻ തിരിച്ചടിയുണ്ടായത്. ഗസയിൽ കരയുദ്ധം തുടങ്ങിയ ശേഷം കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികരുടെ എണ്ണം 187 ആയെന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. എന്നാൽ ഇസ്രായേൽ സൈന്യം യഥാർത്ഥ കണക്ക് പുറത്തുവിടുന്നില്ലെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 23,000 കടന്നു. International desk, Thejas news.